കേരളത്തിൽ 62 ലക്ഷം ആളുകൾക്ക് വളരെ കൃത്യമായി എല്ലാ മാസവും കോവിഡ് കാലത്തും പ്രളയകാലത്തുമടക്കം വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചിരുന്നൊരു സർക്കാരായിരുന്നു പിണറായി സർക്കാർ ഒന്നാം കാലഘട്ടത്തിൽ. രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിൽ വന്നതിനു ശേഷം ഈ പെൻഷൻ കൊടുത്തു തുടങ്ങുമ്പോൾ അതിലൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. 2022 മാർച്ച് മാസം 31-ാം തീയതി വരെയും ഇതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ 2022 മാർച്ച് മാസം 31-ന് ശേഷം പെൻഷൻ കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ഒരു ഉത്തരവ് കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കിഫ്ബിയുടെ പേരിലും കേരളത്തിൽ സാമൂഹികക്ഷേമ പെൻഷൻ കൊടുക്കാനായി രൂപീകരിച്ച പെൻഷൻ ഫണ്ടിന്റെ പേരിലും ഈ സർക്കാർ എടുത്തിരിക്കുന്ന എല്ലാ വായ്പകളും kerala സംസ്ഥാന സർക്കാരിന്റെ വായ്പയായി കണക്കാക്കുകയും ആ വായ്പയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്കെടുക്കാവുന്ന വായ്പാ പരിധിയിൽ ഒരു കുറവ് സംഭവിക്കുകയും ചെയ്തു. സാധാരണ രീതിയിൽ അങ്ങനെ കുറവ് സംഭവിച്ചാൽ നമ്മളതിനെ നേരിടാൻ തയ്യാറാവും. കാരണം അടുത്ത സാമ്പത്തിക വർഷം ഇനി ഈ വായ്പാ പരിധിയിൽ ഇത്ര മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കിട്ടൂ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. That's a common sense. അങ്ങനെയാണ് സാധാരണ നമ്മളോട് ചെയ്യുക. പക്ഷേ ഇവിടെ നോക്കണം, കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവ് പ്രകാരം അടുത്ത സാമ്പത്തിക വർഷം നിങ്ങൾക്ക് ഉള്ള വായ്പാ പരിധിയിലെ കുറവ് എന്നതല്ല ഇവിടെ വരുത്തിയിരിക്കുന്നത്.